ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീടിനകത്തെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധം മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടുക്കളയിൽ തന്നെയാണ് എല്ലാ പരിപാടി, പാചകം. രാവിലത്തെ പണികൾ ഓരോന്നായിട്ട് ചെയ്യുകയാണ്. വെള്ളം തിളപ്പിച്ച് ഇറക്കി വെച്ചു കുടിക്കാനുള്ളത്. ചായ പടപ്പത്തുണ്ട്. പുട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നു. പുട്ടും ചായയും റെഡിയായി.
മീൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതെല്ലാം ഒരുക്കിയെടുക്കുകയാണ്. ഇത് മഞ്ഞ ഏരിയയാണ്. ക്ലീൻ ചെയ്ത് കൊണ്ട മീൻ എടുത്തു വച്ചിരിക്കുന്നു. മഞ്ഞൾപ്പൊടി ഇട്ടു. ഉപ്പിടുകയാണ്. പൊരിക്കാനുള്ളത് കൂട്ടി തിരുമ്മി വെക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇനി വെക്കാനുള്ള മീൻ കൂട്ടി തിരുമ്മാമാണ്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടി ഇടുകയാണ്. ചൊറുക്ക വിനാഗിരി ഒഴിക്കുകയാണ്. മുൻപൊഴിച്ചത് വെളിച്ചെണ്ണയാണ്, ഇപ്പോൾ ഒഴിക്കുന്നതാണ് ചൊറുക്ക. ഞാൻ പറഞ്ഞതിൽ പെശകിപ്പോയി. എല്ലാം കൂടി ചേർത്ത് തിരുമുകയാണ്. മീൻ പീസിട്ട് കൂടെ തിരുമുകയാണ്.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് മീൻ കറി അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. അടപ്പത്ത് വെച്ചു. കുടംപുളി തിരുമ്മിപ്പോൾ ഇട്ടു കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. മീൻ കറി റെഡിയായി. തീ ഓഫ് ചെയ്തു.
വെള്ളം വറ്റി വന്നു കഴിഞ്ഞപ്പോൾ തേങ്ങ
പിഴിഞ്ഞ് ചേർത്ത്
തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും കാച്ചിയിട്ടതാണ് ഇത്. തോരൻ ഉണ്ടാക്കാൻ പോണം. ഒരു 2 വെണ്ടയ്ക്ക, 3 ഗോവയ്ക്ക, ഒരു ചെര തേങ്ങ, ഒരു ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക് കൂടി ഞാൻ അരിയുന്നുണ്ട്. ഒരു ചെറിയ തോരൻ. എരിവിന് മുളക്, ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് റെഡിയാക്കാൻ പോണം. നമ്മുടെ തോരൻ റെഡിയായി. പരിപ്പ്, ഉരുളക്കിഴങ്ങ്, സവാള വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിനകത്തേക്ക് ഞാൻ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാൻ പോവുകയാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരല്പം മുളക് പൊടിയും കിടക്കട്ടെ. അടപ്പത്ത് വെക്കട്ടെ. അത് ആകുമ്പോഴത്തേനും ഉള്ളി മുളകും മൂപ്പിച്ച് കടുകിട്ട് പൊട്ടിച്ച് മുരിങ്ങയില ഇല അതിനകത്തേക്ക് ഇട്ടൊന്ന് വഴറ്റി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളതാണ്. ഇത്തിരി തേങ്ങ അരപ്പും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതും അതിലേക്ക് ചേർക്കാനുള്ളതാണ്.
റെഡിയായി. തീ ഓഫ് ചെയ്യാം. ഇതിൽ പുളി ചേർക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് പുളി ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ചിരുന്നാൽ മതി. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പാകമായിട്ട് വരും. തീ ഓഫ് ചെയ്യാം. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇഷ്ടം പോലെ ചോറ് കഴിക്കാം. നല്ല ഒന്നാന്തരം കറിയാണത്. എന്ത് രസം, എന്തൊരു ഹെൽത്തുള്ള സംഭവം ഇത്. ഇനി മീൻ വറുക്കാൻ പാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം കൂട്ടി തിരുമ്മി വെച്ചിരുന്നതാണ് ഇത്. മീൻ പൊരിച്ചത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഊണ് വിഭവങ്ങൾ.
നിങ്ങളുടെ അവിടേക്കൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ ഇവിടെ ഭയങ്കര മഴയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധം മഴയാണ്. അപ്പോൾ ഇങ്ങേര് പറഞ്ഞു ഇലയിൽ ഊണ് കഴിക്കണമെന്ന് പറഞ്ഞ് രണ്ട് ഇലയും വെട്ടിക്കൊണ്ടു. അപ്പം അങ്ങ് ഇലയിൽ ഊണാക്കി. ഏരി വറുത്തത് ഈ തിന്നണ കാന്താരി മുളക് കൂട്ടി വെച്ചേക്കാണ്. ചൊറുക്കയിലിട്ട കാന്താരി മുളക് നല്ല രസമുണ്ട്. എരിവൊക്കെ അധികം ഇല്ല. പിന്നെ മീൻ കറിയുണ്ട്, മുരിങ്ങ ഇല ഒഴിച്ചു കറിയുണ്ട്, തോരൻ.
വൈകുന്നേര വിശേഷങ്ങളാണ് ഇത്. അപ്പമാണ് ഉണ്ടായിരിക്കുന്നത്, പാലപ്പം. പാലപ്പം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടേതായ പാത്രത്തിൽ ചുടുമ്പോൾ നടുപൊന്തി ഒന്നും അല്ല കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റും ഉണ്ട്. അതുകൂടാതെ ഇത് തീരെ നൈസാണ്. അപ്പം മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, മുന്നേ ഇരുന്ന മാവാണ്. അപ്പോൾ ഞാൻ വേറെ മാവ് ഉണ്ടാക്കിയില്ല, അപ്പം അതുകൊണ്ട് ഇത്രയേ ഉണ്ടായുള്ളൂ.
അത് തികയില്ലാന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഔലോസ് പൊടി കൊണ്ട് ഇങ്ങനെയും ഒരു വിഭവം അങ്ങോട്ട് ഉണ്ടാക്കി. ഇപ്പം രണ്ടും കൂടി ആവുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതെല്ലാം വേണ്ടി വരില്ല കേട്ടോ, ഇതിന് കുറച്ചേ വേണ്ടി വരുള്ളൂ. ഓരോ ചെറിയ ഗ്ലാസ് പൊടിയെടുത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടാക്കി ഞാൻ പാത്രത്തിൽ പകർത്തി മാറ്റി വെച്ചു. അപ്പോൾ ചിക്കൻ കറി ഇതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളാണ് കേട്ടോ. വിശേഷങ്ങളിൽ പെട്ടതാണ് ഇത്. ഇവിടെ നല്ല മഴയാണ്, കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഭയങ്കര മഴയാണ് കേട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.